ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. വീഡിയോയിൽ കുടിയിരിക്കലിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അവിടെയാണോ ഇനി നിൽക്കാൻ പോകുന്നത്, ഇത് ഏത് വീടാണ്, നിങ്ങളെ പുതിയ വീടാണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ സ്വന്തം വീട്, എൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ ബ്രദേഴ്സും ഉള്ള വീടാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ടൈം 6 മണി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ചിക്കൻ കറിയും പത്തിരിയാണ് കേട്ടോ. കുറേ ദിവസമായി ചിക്കൻ കറിയും പത്തിരിയും കഴിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് ചിക്കൻ ഉണ്ടാകുമ്പോൾ ചിക്കൻ കറിയും പത്തിരിയും ഉണ്ടാക്കാം. ഇത് ഞാൻ ഇന്നലെ പോരുന്ന സമയത്ത് ഉമ്മ കുറേ സാധനം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവർ പുതിയ വീട്ടിലേക്ക് മാറുകയാണല്ലോ. അപ്പം നമുക്കായിട്ട് അവർ കരുതി വെച്ച ചില സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിലുള്ളതാണ് ഇത്. അത് നമ്മൾ എന്ന് എപ്പം വീട്ടിൽ പോയാലും തിരിച്ച് വരുമ്പോൾ നമുക്കൊരു കൊട്ട സാധനം നമ്മളെ ഉമ്മമാർ തിരിച്ച് എന്താ പറയുക, നമ്മൾ പോരുന്ന സമയത്ത് തരുമല്ലോ. അതേപോലെ എത്ര പൈസ വേണ്ടാന്ന് പറഞ്ഞാലും പൈസയും തരും. അങ്ങനെ നമ്മളെ എന്താ പറയുക, ശരിക്കും നമ്മൾ പകരം വെക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന രണ്ടാളുണ്ടെങ്കിൽ ഉപ്പയും ഉമ്മയും മാത്രമാണല്ലോ അല്ലേ. അങ്ങനെ ഇതാ കുറേ കാര്യങ്ങൾ പറഞ്ഞ് രാവിലെ ഇതാ ചെറിയ ചായ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അങ്ങനെ പിന്നെ വേഗം ഇതാ ചെറിക്കുള്ള ചായയും എനിക്കുള്ളതും കൂടി ഒരുമിച്ച് കൈപ്പാട്ടയിലാണ് നമ്മൾ ചായ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്ത് കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ചായ കാച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ചെറിക്ക് കൊടുക്കാം. ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് തട്ടിക്കൂട്ടിങ്ങാണ്ട് വേഗം ചിക്കൻ കറിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് മാത്രം എടുത്തിട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതിലെ ബാക്കി വന്ന ചിക്കൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചേ. അതിൻ്റെ ഇടയിൽ ഇതാ നമുക്ക് ഇതുപോലത്തെ ഒരു പുതിയൊരു സെറാമിക്കിൻ്റെ ബോട്ടിലാണ്. ഇതുവരെ ഞാനിതിൽ അങ്ങനെ ഏലക്കായ എന്തോ ഇട്ട് വെച്ചിനി തോന്നുന്നുണ്ട് മുന്നേ കേട്ടോ, നമ്മൾ ആദ്യം നിന്ന തറവാട്ടിൽ നിന്ന്. ഇപ്പോൾ ഇതാ ഞാനിതൊന്ന് പൊടിയായപ്പോൾ ഒന്ന് തുടച്ചെടുക്കാം. നമുക്ക് ഏലക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല മണമുള്ള എന്താ പറയുക, നല്ല അത്യാവശ്യം നല്ല പോലെ മണമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഏലക്കായ ഒന്ന് പൊട്ടിച്ചിട്ട് ഈ ഒരു സെറാമിക്കിൻ്റെ ബോട്ടിലാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയിലേക്കൊക്കെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പലരും എടുക്കാറുണ്ടാവും, ഞാൻ എടുക്കുന്ന രീതി പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഇതാ രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. വീട്ടിലെ കുടിയിരിക്കലിൻ്റെ വിശേഷങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്താറുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഒരുപാട് പേര് ഹായ് പറയാൻ വരുന്നുണ്ട്, പക്ഷേ ഓരോരുത്തർ പേര് എടുത്തെടുത്ത് പറയുമ്പോൾ നമുക്ക് ടൈം കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ എല്ലാവർക്കും ഒരു ഹായ് തരുന്നത്. അങ്ങനെ ഇതാ ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ കരണ്ടടുപ്പ് വാങ്ങിയ സമയത്ത് കിട്ടിയതാണ് കേട്ടോ ഈ രണ്ട് കുക്കറും. ഈ രണ്ട് കുക്കർ കൊണ്ട് എനിക്ക് നല്ല ഉപകാരമാണ് കേട്ടോ. എനിക്കിപ്പോൾ പൊടി വാട്ടിയെടുക്കാൻ എൻ്റെ കയ്യിൽ പാത്രമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കുക്കറിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ കുക്കറിലാണ് നമ്മൾ പൊടി വാട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ കറിയിലേക്കുള്ള വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇതാ വെജിറ്റബിൾസ് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ലാസ്റ്റാണ് പിന്നെ തക്കാളിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുള്ളൂ. അങ്ങനെ വെല്ലുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പം ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടടുപ്പിലും ഒരേപോലെ അങ്ങോട്ട് റെഡിയായി കിട്ടണം. പിന്നെ നമ്മൾ മൺചട്ടിയിൽ നമ്മൾ കഞ്ഞിവെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളം പാർന്ന് വെക്കലെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തറവാട്ടിൽ നിന്ന സമയത്ത് നമ്മൾ അടുപ്പിൽ, നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്കറിയാം കേട്ടോ. അപ്പം നമ്മൾ അടുപ്പ് തീ കൂട്ടണോണ്ട് തന്നെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കണലുണ്ടാവുമല്ലോ, അവിടെ അങ്ങനെ വെച്ചിടലാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് ഓരോ ദിവസം കഞ്ഞിവെള്ളം മാറ്റി കൊടുത്തിട്ട് ഒരു 3 ദിവസം വരെ കഞ്ഞിവെള്ളം പാർന്ന് വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തന്നെ നല്ല പോലെ നമ്മളെ ചട്ടി മയക്കി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുക്കറൊന്ന് മാറ്റി വെച്ചിട്ട് വേഗം പൊടിയൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. മോൻക്ക് മദ്രസ പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ പത്തിരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതാ ഞാൻ ചിക്കൻ കറിയിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ മസാലപ്പൊടി ഉണ്ടല്ലോ ചിക്കൻ്റെ, അതില്ലാത്തതുകൊണ്ട് തന്നെ ഗരം മസാല നല്ല പോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഇതേപോലെ കട്ട് ചെയ്തതാണ്. എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ ഉള്ളത്. ബാക്കിയൊക്കെ ഞാൻ ഇന്നലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാത്രം എടുത്തിട്ട് ഞാൻ പൊതുവേ ചിക്കൻ കറിയിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കായി ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിലേക്ക് ഇതാ കേകി വെച്ച ചിക്കനും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഐസ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എണീറ്റ പാടെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഈ ഒരു ടൈം ആയപ്പോഴേക്ക് ഐസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇനി മസാലയും ചിക്കനൊക്കെ നല്ല പോലെ മസാല പിടിച്ചിട്ട് വരട്ടെ. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലിനി ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കർ അടിച്ച് വെക്കാം കേട്ടോ. എൻ്റെ കുക്കറിൻ്റെ വാഷർ ലൂസായിട്ടാണ് തോന്നുന്നുണ്ട്, വിസിലടിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മൂടി വെക്കുന്നത്. സത്യം പറഞ്ഞാൽ സ്വന്തം വീട്ടിലൊരു പരിപാടി വരുമ്പം നമ്മളവിടുന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഇടങ്ങേറാണല്ലോ അല്ലേ. നമുക്ക് തന്നെ നല്ല സങ്കടം ഉണ്ടാവും കേട്ടോ. അപ്പം എനിക്ക് അവിടെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ മിനിയാന്ന് പോയിട്ട് തിരിച്ച് വരാനേ തോന്നില്ല കേട്ടോ. ഉമ്മാക്കെല്ലാം ചെയ്ത് കൊടുക്കണം, അവിടെ നിൽക്കണം, അതൊക്കെ കാണണം എന്നുള്ള ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു സന്തോഷം അതുണ്ടാവുമല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്കത് കഴിയാത്തതിലുള്ള നല്ല വിഷമമുണ്ട്. ഇപ്പം മദ്രസിലെ എക്സാം കഴിഞ്ഞ് സ്കൂളിലെ എക്സാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക ഇടങ്ങേറായി എല്ലാം കൂടി ഒരുമിച്ചായപ്പോഴുള്ള ഒരു ഇടങ്ങേറ് കേട്ടോ. പിന്നെ നമ്മൾ കുടിയിരിക്കൽ നല്ലൊരു ദിവസം നോക്കിയിട്ടാണല്ലോ വെക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് നല്ല ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നല്ല ദിവസം നോക്കിയിട്ട് തന്നെ വെച്ചത് കേട്ടോ. പിന്നെ സൺഡേ നമ്മൾ പരിപാടിയാക്കിയിട്ടും അങ്ങനെയാണ്. ചിക്കൻ കറി വെച്ച് കഴിഞ്ഞപ്പം തന്നെ കണ്ടോട്ട് മൊത്തം എന്താ കച്ചറായിട്ടുണ്ട് കേട്ടോ. നല്ല മെസ്സിയായി കിടക്കുന്നത്. അത് ഞാൻ വേഗം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് പൊടിയൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് പത്തിരി ഉണ്ടാക്കുന്നത് ചില സമയങ്ങളിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ചിക്കൻ കറി ഉണ്ടായതുകൊണ്ട് പത്തിരി ചുടാന്നുള്ളത് അത് വേറൊരു ഇത് തന്നെയാണ് കേട്ടോ. കാരണം നല്ല കറിയൊക്കെ ആണെങ്കിൽ പത്തിരി ചുടാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ പത്തിരി ചുടാൻ പൊതുവേ ഒരു മടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ ഇതാ പത്തിരി കുഴച്ചെടുത്ത് പിന്നെ ബോൾസാക്കിയിട്ട് ലാസ്റ്റ് ഇതാ നമ്മൾ പ്രസ്സിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഏകദേശം ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. ഞാൻ പത്തിരി ചുടുന്ന സമയത്ത് പൊടിയൊന്നും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. പണ്ട് മുതലേ പൊടിയൊക്കെ ചേർക്കുന്നത് കാണാമല്ലോ. ഇപ്പോൾ ഇതുപോലത്തെ സോസ് പാനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലത്തെ പാനിൽ പൊടിയൊന്നും ചേർക്കാതെ തന്നെ ചുട്ടെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ പത്തിരി കിട്ടുമല്ലോ. ചില ദിവസങ്ങളിൽ ഞാൻ പത്തിരി ചുട്ടാൽ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. മറിച്ചിട്ട് കഴിഞ്ഞാൽ പൊള്ളി വരാൻ കുറച്ച് പൊള്ളും, പിന്നെ അങ്ങോട്ട് താന്നു കേട്ടോ. എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. ചില ദിവസങ്ങളിൽ നല്ല പോലെ തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പം എല്ലാവരും എല്ലാ ദിവസവും ഒരേപോലെ ആവില്ല, എല്ലാം ഒരേപോലെ നന്നാവില്ല എന്ന് പറയുന്നത്. പത്തിരി പരത്തലും ചുടലും എല്ലാം കൂടി ആയപ്പോൾ തീയൊന്ന് ഫ്ലെയിം കൂടിപ്പോയിട്ടാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കരിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം മറിച്ചിട്ടിട്ട് പത്തിരി ചുട്ടെടുക്കുകയാണ് കേട്ടോ.
ഇതിലെല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചായ കുടിക്കാറുള്ളത്, ഒരു സമാധാനത്തോട് കൂടിയിട്ട് കേട്ടോ. ഇഷുക്കാണെങ്കിൽ ഇന്ന് സ്കൂളിൽ എക്സാമുമാണ്, മദ്രസും ഉണ്ട്. അങ്ങനെ അവന് മദ്രസ് പോയിട്ടുണ്ട്, ചെറിയാണെങ്കിൽ കടയ്ക്കും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ എനിക്ക് കഴിയാറില്ല കേട്ടോ. ചില സമയങ്ങളിൽ മാത്രമാണ് ഒരുമിച്ചിരുന്ന് കഴിക്കുക, അല്ലാത്ത സമയങ്ങളിൽ തീരെ കഴിയാറില്ല. ഒന്നാമത് നമ്മളെ വീട്ടിലെ പണികളൊക്കെ ആകുമ്പം നമുക്ക് ഒരു സ്വസ്ഥമായിട്ട് സമാധാനത്തോട് കൂടിയിട്ട് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പണിയും കഴിയേണ്ടി വരും കേട്ടോ. അതിൽ പെട്ടതാണ് കേട്ടോ എൻ്റെ ഈ ഒരു സ്വഭാവം. അങ്ങനെ ഇതാ ഞാൻ വേഗം വന്ന് ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ട് അത് കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുന്നുണ്ട്.
ഇത്രയും കൊലായിലേക്ക് അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ദാ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല പോലെ കച്ചറാവും. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നത് കിച്ചണിലാണല്ലോ. അപ്പോൾ അടുക്കളയിൽ നല്ല പോലെ മെസ്സിയായി കിടക്കുന്നുണ്ട്. കുറച്ച് കൗണ്ടർ ടോപ്പിൽ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കേകി വെക്കാൻ. അതൊക്കെ ഞാൻ വേഗം കേകി വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കള ഒന്ന് അടിച്ചാരി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പണി കഴിഞ്ഞാൽ പിന്നെ അടിച്ചാരി തുടച്ചിടാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അടുക്കള മാത്രമേ തുടച്ചിടുന്നുള്ളൂ. ബാക്കിയുള്ള ഏരിയയൊക്കെ ഞാൻ ഇന്നലെ വന്നപ്പം തന്നെ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തുടക്കാനായിട്ട് വല്ലാതെ കച്ചറൊന്നുമില്ല. അങ്ങനെ ഇതാ മൊത്തം അടിച്ചൂട്ടി വാരിയെടുക്കുകയാണ്. അല്ല നമുക്ക് കുടിയിരിക്കലിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.